Wayanad ദുരന്തം കഴിഞ്ഞ് രണ്ടു മാസം കഴിഞ്ഞിരിക്കുമ്പോഴും ഇപ്പോഴും എല്ലാവരും ആ ഒരു ദൃശ്യം മറക്കാതെ മനസ്സിൽ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. ഒരു ദുസ്വപ്നം പോലെ എല്ലാവരുടെ മനസ്സിലും അത് ഉണ്ട് എന്ന് പറയുന്നതായിരിക്കാം ശരി. ആരും അങ്ങനെ മനഃപൂർവ്വം ഓർത്തു വെക്കുന്നതല്ല. പക്ഷേ അത് മനസ്സിൽ നിന്ന് പോകാത്ത വലിയ ദുരന്തമായി തന്നെ നിലനിൽക്കുകയാണ്. wayanad ദുരന്തത്തിൽ ഉറ്റവരെയൊക്കെ നഷ്ടമായ ശ്രുതിക്ക് സർക്കാർ ജോലി നൽകുമെന്ന് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതോടെ ശ്രുതിയുടെ വാർത്തകൾ കൂടി വീണ്ടും സോഷ്യൽ മീഡിയയിൽ എത്തുകയാണ്. ആരോരുമില്ലാത്ത കുട്ടി എന്ന അക്ഷരാർത്ഥത്തിൽ പറയാം. ജോലി ചെയ്ത് കുടുംബത്തെ നോക്കിക്കൊണ്ടിരുന്ന ശ്രുതിക്ക് എല്ലാമെല്ലാമായ ജെൻസനും കഴിഞ്ഞ മാസം പോയിരുന്നു. എല്ലാവർക്കും ദുഃഖം മാത്രമാണ്. എല്ലാവരിൽ നിന്നും ദുഃഖം മാത്രം ഏറ്റുവാങ്ങി ജീവിക്കുകയാണ് Sruthi ഇപ്പോൾ. രണ്ട് കാലിലും സർജറി കഴിഞ്ഞ് ഒന്ന് നേരെ എണീറ്റ് നിൽക്കാൻ പോലും ആകാത്ത അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ Sruthi കടന്നു പോകുന്നത്. എന്നിട്ടും തളരാതെ പിടിച്ചു നിൽക്കുകയാണ് Sruthi. അതുകണ്ട് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ അതിശയപ്പെടുന്നത്. ഒരു കരുത്ത് എന്ന് തന്നെ നമുക്ക് പറയാം. പെൺകരുത്ത് എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും. അതാണ് Sruthi എന്ന് എല്ലാവരും ഒറ്റ വാക്കിൽ പറയുന്നുണ്ട്. ശ്രുതിയോടുള്ള സ്നേഹവും അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. ദുരന്തത്തിൽ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടവർക്ക് പത്ത് ലക്ഷം രൂപയും മാതാപിതാക്കളിൽ ഒരാൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് അഞ്ച് ലക്ഷം രൂപയും നൽകുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ദുരന്തത്തിൽ ശ്രുതിയുടെ അച്ഛനും അമ്മയും സഹോദരിയും നഷ്ടപ്പെട്ടു. കൂടാതെ വാഹനാപകടത്തിൽ പ്രതിശ്രുത വരൻ ജെൻസണും മരിച്ചു. ഇതോടെ തന്നെയാണ് ശ്രുതിക്ക് സഹായമല്ലാതെ ജോലി കൂടി നൽകുമെന്ന് കൂടി അറിയിച്ചത്. നിരവധി സാമൂഹ്യ പ്രവർത്തകരെല്ലാം കൂടി ഒത്തുചേർന്നുകൊണ്ട് ശ്രുതിക്കൊരു നല്ല വീട് പണിയുന്നുണ്ട്. അതിൻ്റെ തറക്കല്ലിടൽ നടന്നു കഴിഞ്ഞ് പണി ഇപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ആ പെൺകുട്ടിക്ക് സുരക്ഷിതമായ ഒരു മതിൽ ചുവരിൽ കിടന്ന് ഉറങ്ങാനായി സാധിക്കട്ടെ എന്നുള്ള ആഗ്രഹത്തോടെയാണ് അവർ വന്നത്. ദുരന്തത്തിൽ വീടും സ്ഥലവും നഷ്ടപ്പെട്ട കുടുംബങ്ങളെ ഒന്നാം ഘട്ടമായി തന്നെ പുനരധിവസിപ്പിക്കുമെന്നും വാസയോഗ്യമല്ലാതെയായി തീർന്ന സ്ഥലങ്ങളിൽ താമസിക്കുന്നവരെ രണ്ടാം ഘട്ടമായി പുനരധിവസിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഒന്നും രണ്ടും ഘട്ടങ്ങളാണ് പുനരധിവസിപ്പിക്കുന്നതെന്നും കരട് ലിസ്റ്റ് wayanad ജില്ലാ കളക്ടർ പുറത്തുവിടുമെന്നും മുഖ്യമന്ത്രി തന്നെ അറിയിച്ചു. കൂടാതെ ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുന്റെ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ നൽകാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് ബാങ്കിൽ ജോലി നൽകിയിരുന്നു. വേങ്ങേരി സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലാർക്ക് തസ്തികയിൽ നിയമനം നൽകി. wayanad ദുരന്തത്തിൽ കേന്ദ്രത്തിനെതിരെ മുഖ്യമന്ത്രി വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഫലപ്രദമായ സഹായം ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നൂറ്റി നാൽപ്പത് പോയിന്റ് ആറ് കോടി ആദ്യ ഗഡു നേരത്തെ നൽകിയതാണ്. ഇതുവരെ അത് അനുവദിച്ചതാണ് സാധാരണഗതിയിലുള്ള സഹായമെന്നും പറയുന്നുണ്ട്. ശ്രുതിക്ക് വീടും കിട്ടി. ഇനിയൊരു സർക്കാർ ജോലി കൂടിയായാൽ ഒറ്റയ്ക്ക് ജീവിക്കാനാകും. അതായിരിക്കാം ആ പെൺകരുത്ത് എന്ന അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും. wayanad ദുരന്തത്തിൽ ഒലിച്ചുപോയത് പന്ത്രണ്ട് പേരായിരുന്നു. ശ്രുതിയുടെ കുടുംബത്തിലെ പന്ത്രണ്ട് പേരാണ് മരിച്ചുപോയത്. അപ്പോൾ തന്നെ Sruthi അനാഥയായി എന്ന് പറയാം. എന്നാൽ കൈപിടിച്ച് കൂടെ കൊണ്ട് നടന്നവനാണ് Jenson. ഒരു മാസം കൊണ്ട് തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതിനുള്ള ഓട്ടത്തിലായിരുന്നു ഇവർ.
എത്രയും വേഗം ശ്രുതിയെ തിരിച്ച് തന്റെ വീട്ടിൽ കൊണ്ടുവരണമെന്ന ആഗ്രഹവുമായാണ് Jenson അവളുടെ കൈപിടിച്ചത്. പക്ഷേ കഴിഞ്ഞ മാസം നടന്ന ഒരു വാഹനാപകടത്തിൽ ശ്രുതിയോടൊപ്പം തന്നെ സഞ്ചരിക്കവേ ജെൻസനെ ദൈവം വിളിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.